E V Krishnapillai Foundation Adoor Media Club മാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അടൂരിലെ പ്രമുഖ മാധ്യമപ്രവർത്തകരായിരുന്ന R R Mohan, K P ചന്ദ്രൻ, P T രാധാകൃഷ്ണ കുറുപ്പ് എന്നിവരുടെ സ്മരണാർത്ഥം E V Krishnapillai Foundation Adoor Media Club ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കെ പി ചന്ദ്രൻ മാധ്യമ പുരസ്കാരത്തിന് News Malayalam channel associate editor Makesh ചന്ദ്രനും ആർ ആർ മോഹൻ മാധ്യമ പുരസ്കാരത്തിന് news eighteen Keralam ചാനലിലെ വാർത്താ അവതാരക ആര്യ ആർ ദേവനും പി ടി രാധാകൃഷ്ണക്കുറുപ്പ് സ്മാരക മാധ്യമ പുരസ്കാരത്തിന് സെന്റർ ഫോർ ഫിനാൻഷ്യൽ അക്കൗണ്ടബിലിറ്റിയിൽ മീഡിയ അസിസ്റ്റന്റായ പി ബി ഹരിപ്രിയ ഹർഷനും അർഹരായി. അടൂർ ദേശപ്പെരുമയുടെ പേരിൽ നൽകുന്ന മറ്റ് പുരസ്കാരങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നാമനിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് ഡിസംബർ ഇരുപതിന് പ്രഖ്യാപിക്കും. News bureau, Adoor.